Subha Nair വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് എന്നെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല് കേട്ടോ. അപ്പോൾ നമ്മുടെ സബ്സ് പുതിയ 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 ഒത്തിരി സബ്സ്ക്രൈബേഴ്സ് നമുക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്. പിന്നെ എൻ്റെ അടുത്ത് എല്ലാവരും പറയുന്നുണ്ട്, ഒരുപാട് ആൾക്കാരുടെ അടുത്ത് പറഞ്ഞ് സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട് ശുഭേ, ബന്ധുക്കളുടെ അടുത്ത് പറയുന്നുണ്ട്, കൂട്ടുകാരുടെ അടുത്ത് പറയുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി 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 സന്തോഷം. നമ്മൾ ഓണാകുമ്പോഴത്തേനും നമുക്ക് നൂറ് കെ ആക്കണം എന്നൊക്കെ പറഞ്ഞതാ, പക്ഷേ വേണ്ട, അത്രയും വലിയ ഒരു അത് ഒരു അത്യാഗ്രഹമായിരിക്കും അല്ലേ. നമുക്ക് പതുക്കെ പതുക്കെ പോയാൽ മതി. പക്ഷേ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. എത്ര ഇപ്പം ദേ തൈരിൻ്റെ വീഡിയോ ഏഴ് ലക്ഷം ഏഴര ലക്ഷത്തിനടുത്ത് ആൾക്കാർ എൻ്റെ തൈരിൻ്റെ വീഡിയോ കണ്ട് കമൻസ് ഇപ്പോഴും ഇടുന്നുണ്ട്. പക്ഷേ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യുന്നവരുടെ എണ്ണം എത്ര കുറവാ, എഴുപത്തി മൂന്ന് ഇതായിട്ടുള്ളൂ, എഴുപത്തിനാലാകാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ഒത്തിരി ആൾക്കാർ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് സബ്സ്ക്രൈബ് കൊടുക്കുന്നില്ല എന്നുള്ള കുശുമ്പ് പിടിച്ച കുറേ കുറേ ആൾക്കാർക്ക് ഇവർക്ക് സബ്സ്ക്രൈബ് കൊടുക്കുന്നില്ല എന്ന് കുശുമ്പ് പിടിച്ച ആൾക്കാരൊക്കെ കാണും ഇതിനകത്ത്. അല്ലെങ്കിൽ കുറേ ആൾക്കാർക്ക് അറിയില്ല കേട്ടോ, സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാൻ അറിയാൻ മേലാത്ത ഒത്തിരി ആൾക്കാരുണ്ട്. പിന്നെ അറിയാവായിട്ടും ചെയ്യാത്തവരും കാണും. ഏഹ് അവർക്ക് അങ്ങനെ കൊടുക്കുന്നില്ലെന്ന് ഇങ്ങനെ ഞാൻ മുമ്പ് പറഞ്ഞ ആ ഒരു ജലസി ജലസി അങ്ങനെയുള്ളവരും കാണും ഇതിനകത്ത്, ഉറപ്പായിട്ടും കാണും. ഏഹ് അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് തൈരിൻ്റെ വീഡിയോ ഇത്രയും ആൾക്കാർ കണ്ടിട്ട് എനിക്ക് ഇത്രയും കുറച്ച് സബ്സ്ക്രൈബ് ഇപ്പം മനസ്സിലായി കാണുമല്ലോ അല്ലെ. ഒരു ഛേദമില്ലാത്ത ഉപകാരമല്ലേ. ഞാൻ എന്തെല്ലാം ടിപ്സ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു, എത്രയോ ജനങ്ങൾ പറഞ്ഞേക്കുന്നു ശുഭേ എൻ്റെ മുഖം ഇങ്ങനെ ആയിരുന്നു, കറുത്തിരുന്ന്, അങ്ങനെ കറുത്തപാടുണ്ടായിരുന്നു, അങ്ങനെ ഇരുന്ന് ഇങ്ങനെ ഇരുന്ന്, എൻ്റെ ഓയിൽ തേച്ച് എന്ത് ജനങ്ങളാ പിന്നെയും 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 വാങ്ങിക്കുന്നവർ. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഇത്രയും ഉപകാരം ഇത്രയും ഞാൻ ചെയ്തു തരുമ്പോൾ നിങ്ങൾക്കൊന്ന് ആ സബ്സ്ക്രൈബ് എന്ന് എഴുതിയേക്കുന്ന ആ ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്യുന്നതിന് വല്ല കുഴപ്പമുണ്ടോ? അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടേ എന്നെ കാണാവൂ. എല്ലാവരും ലൈക്കും ചെയ്യണം കേട്ടോ. വേണ്ട അല്ലേ, നമുക്ക് ഞാൻ മുമ്പ് പറഞ്ഞൊരു വാക്കില്ലേ, നല്ല മനസ്സോടെ ചെയ്താൽ മാത്രമേ നമുക്ക് മുന്നോട്ടും നമുക്കൊരിത് വരത്തുള്ളൂ അല്ലേ. അപ്പോൾ അതുകൊണ്ട് എന്നെ കാണുന്ന, എന്നെ ഇഷ്ടമുള്ള, ശരിക്കും നമ്മളോടൊരു വെറുപ്പോ വിദ്വേഷമോ ഒന്നും കൂടാതെ നമ്മളെ സന്തോഷത്തോടെ സബ്സ്ക്രൈബ് ചെയ്യുന്ന ആൾക്കാർ മാത്രം എനിക്ക് മതി. അപ്പോൾ നമ്മുടെ ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഉണ്ടല്ലോ നമുക്ക് ഇപ്പോൾ ഇത്രയും പറഞ്ഞ് ഇനിയിപ്പോൾ നൂറ് കെ ആവാൻ എത്ര കൂടെ വേണം. അപ്പം എനിക്ക് ഇത്രയും കിട്ടിയത് തന്നെ ഒത്തിരി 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 സന്തോഷം കേട്ടോ. അപ്പോൾ അതുപോലെയുള്ള നല്ല മനസ്സായിട്ട് വന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന അത് മാത്രമേ നമുക്ക് നിലനിൽക്കത്തുള്ളൂ, നമുക്ക് നീണ്ടു പോകത്തുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളവർ മാത്രം എനിക്ക് സബ്സ്ക്രൈബ് ചെയ്താൽ മതി കേട്ടോ. അപ്പം ഞാൻ ഇന്ന് ഇപ്പോൾ വന്നതുണ്ടല്ലോ, ഞാൻ ഒരു ഉലുവായുടെ ഒരു പായ്ക്ക്, നല്ലൊരു പായ്ക്കുമായിട്ടാണ് ഞാൻ വരാൻ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ എന്നെ എന്നെ കൊണ്ട് ഈ വീഡിയോ ഇന്നിപ്പം ചെയ്യിക്കാനായിട്ട് കാരണം നിങ്ങൾ തന്നെയാണ്. അതായത് എൻ്റെ ഒരു ബർത്ത്ഡേ ഒരു ബർത്ത്ഡേയുടെ സമയത്ത്, അതായത് ഇപ്പം ജൂലൈ ഓഗസ്റ്റ് സെപ്റ്റംബർ ഒക്ടോബർ അല്ല sorry July August September September അല്ലേ ഇത്, ഒക്ടോബർ ആയോ? ഇല്ല, സെപ്റ്റംബർ. അയ്യോ എനിക്ക് എന്തോ തെറ്റിപ്പോയി. സെപ്റ്റംബർ സെപ്റ്റംബർ ആണല്ലോ ഇത്, സെപ്റ്റംബർ സെപ്റ്റംബർ. അയ്യോ എനിക്ക് എന്താണോ എനിക്ക് പെട്ടെന്നൊരു ഒക്ടോബറോ. അപ്പം ഞാൻ പെട്ടെന്ന് പൂജയുടെ പൂജയുടെ ഇതോർത്ത്, അപ്പം ഓണമല്ലേ കഴിഞ്ഞത്. അപ്പം ഇത്രയും ഈ നാല് മാസത്തിനുള്ളിൽ ഞാൻ നിങ്ങളുടെ കാല് പിടിച്ച് പറഞ്ഞായിരുന്നു, എന്നെ വിളിച്ച് ശല്യം ചെയ്യരുത്, എന്നെ വിളിച്ച് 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 എപ്പോഴും എന്നെ വിളിച്ച് ശല്യം ചെയ്യരുത്. എൻ്റെ ചെവിക്ക് അന്ന് ബർത്ത്ഡേ വിഷസ് പറയാനായിട്ട് ഒത്തിരി ആൾക്കാർ വിളിച്ച് ഞാൻ അവരെ എല്ലാം എടുത്തു ഫോണ്. ഞാൻ പറഞ്ഞല്ലോ രാത്രിയായപ്പോൾ എനിക്ക് വന്ന പ്രശ്നം ചെവിക്കകത്ത്. അപ്പോൾ അന്ന് എന്നോട് ഡോക്ടർ പറഞ്ഞായിരുന്നു ഒരുപാട് കോൾ എടുക്കരുത്, കോൾ എടുത്തിട്ട് തന്നെ വന്ന പ്രശ്നമാണെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് എല്ലാവരുടെ അടുത്ത് ഈ കാര്യം താണ് വീണ് ഞാൻ പറഞ്ഞായിരുന്നു, എന്നെ ആവശ്യമില്ലാതെ വിളിക്കരുത്. വാട്സപ്പിൽ നിങ്ങൾക്ക് എന്ത് കാര്യമുണ്ടെങ്കിലും വാട്സപ്പിൽ ചോദിക്കാം, ഞാൻ കാണുമ്പോൾ കാണുമ്പോൾ എല്ലാത്തിനും റിപ്ലൈ തരും എന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിരുന്നു. വലിയ കുഴപ്പമില്ലാതെ ഞാൻ വിളിച്ചാലും ഫോൺ എടുക്കത്തില്ലായിരുന്നു. അപ്പോൾ കാര്യം പറഞ്ഞിട്ടും വിളിക്കുന്നവരുണ്ട്. അപ്പോൾ ഞാൻ എടുക്കുന്നില്ല എന്ന് തന്നെ കരുതി. അപ്പോൾ നമ്മുടെ ഒരു ആരോഗ്യവും ഹെൽത്തും കൂടെ നമ്മൾ നോക്കണമല്ലോ. അപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ച് ഞാൻ ഫോൺ എടുക്കുന്നില്ലായിരുന്നു. എന്നെ സ്നേഹമായിട്ട് വിളിച്ചുകൊണ്ടിരുന്ന എത്ര ആൾക്കാരിപ്പം എന്നെ വിളിക്കാതിരിപ്പുണ്ടെന്ന് നിങ്ങൾക്കറിയുമോ? എന്ന് വെച്ചാൽ ആവശ്യത്തിന് വാട്സപ്പിൽ വരും, എന്നെ വിളിക്കാത്തവരും ഉണ്ട് കേട്ടോ. ഞാൻ മറന്നിട്ടൊന്നുമല്ല, പള്ളിക്കത്തോട്ടിലുള്ള ചേച്ചി ഒന്നും ഞാൻ മറന്നിട്ടല്ല, എനിക്ക് അങ്ങോട്ടും ഒന്നും വിളിക്കാൻ സമയം കിട്ടുന്നില്ല ഈ തിരക്കിനിടെ. അപ്പോൾ ഈ ഓണം വന്നപ്പോൾ ഞാൻ നമ്മുടെ ഓയിലിന് ഒരു ചെറിയ ഓഫർ കൊടുത്തായിരുന്നു. അതും ഞാൻ കൊടുക്കാൻ കാര്യം എന്താണെന്ന് നിങ്ങൾക്കറിയാം. എന്നോട് എന്നോട് കുറേ പേര് വന്ന് പറഞ്ഞു ഹെയർ ഓയിലിനെല്ലാം ഓഫറുണ്ട് ശുഭേ, അപ്പം നമ്മുടെ ഓയിലിന് ഓഫർ വേണമെന്ന് പറഞ്ഞത് കൊണ്ട്. അപ്പം ഞാനൊരു ഒരു കാര്യം ഞാൻ പറഞ്ഞായിരുന്നു, ഹെയർ ഓയിൽ പോലെ അല്ല നമ്മുടെ ഓയിൽ. ഹെയർ ഓയിലിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ കാട്ടിൽ നിന്ന് കിട്ടും, അല്ലെ നമ്മുടെ പറമ്പിൽ നിന്ന് കിട്ടും. എൻ്റെ സ്കിൻ കെയർ ബ്രൈറ്റനിങ് ഓയിലിൻ്റെ ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മൾ അങ്ങാടി കടകളിൽ നിന്ന് പോയി വാങ്ങിക്കണം. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഓയിൽ അത്രയും നല്ല ഒരു ഇതായിട്ട് നമുക്ക് കിട്ടുന്ന ഓരോ പ്രാവശ്യവും പോയി വാങ്ങിക്കുമ്പോഴും അതിന് വില കൂടി കൂടിയാ, നൂറ് ഗ്രാമിന് പോലും വില കൂടി കൂടി കൂടിയാ വരുന്നത്. അപ്പോൾ എനിക്കങ്ങനെ ഓഫർ ഇടാൻ പറ്റത്തില്ല. എങ്കിലും നിങ്ങൾ ചോദിച്ചത് കൊണ്ട് ചെറിയ ഒരു ഓഫർ ഞാൻ കൊടുത്തായിരുന്നു. പക്ഷേ എനിക്ക് ഒരുപാട് ഓയിൽ വന്നു. വാങ്ങിച്ചവരെല്ലാം വീണ്ടും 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 അഞ്ചോ ആറോ എണ്ണം വാങ്ങിച്ചു വെച്ചു. അപ്പോൾ അതായത് ഈ ഓ ഞാൻ തിരുവോണം വരെയാണ്, അതായത് തിരുവോണത്തിന് തല തല അഞ്ച് ദിവസമാണ് ഞാൻ ആകെ ഓഫർ കൊടുത്തത്. തിരുവോണം വരെ അഞ്ച് ദിവസത്തേനാണ് ഓഫർ കൊടുത്തത്. അപ്പോൾ ശുഭയെ ഞാൻ കണ്ടില്ല, ഓണത്തിൻ്റെ തിരക്കായി പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ചതയം വരെ നമ്മുടെ നീട്ടിയായിരുന്നു. ചതയം വരെയും കൂടി ഞാൻ നിർത്തിയായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് ഓഫർ വന്നു. അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ എൻ്റെ അവസ്ഥയൊന്ന് മനസ്സിലാക്കണം. ഏഹ് ഞാനൊരു പാർലർ നടത്തുന്ന ആളാണ്. പിന്നെ എനിക്കൊരു കല്യാണം വന്നു.
ഒരു അമ്മായിയുടെ സ്ഥാനം വഹിക്കുന്ന ഒരു കല്യാണം എനിക്ക് വന്നു. അപ്പോൾ അന്നത്തെ ദിവസം ഫുൾ എൻ്റെ പോയി. കാരണം അന്ന് വൈകിട്ടത്തെ റിസപ്ഷൻ, പിന്നെ എൻ്റെ വീട്ടിൽ പോയി, അങ്ങനെ ഒരുപാട് ഒരുപാട് ആ ഒരു ദിവസം എനിക്ക് ഫോണിലൊന്ന് തൊട്ട് നോക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. പിന്നെ പിന്നെയുള്ള ദിവസങ്ങൾ തിരുവോണമാണ് പിറ്റേ ദിവസം. തിരുവോണത്തിൻ്റെ അന്ന് നിങ്ങൾക്കറിയാമല്ലോ, തിരുവോണത്തിൻ്റെ അന്ന് പറ്റുമോ നമുക്ക് പെണ്ണുങ്ങൾക്ക് ഫോണും പിടിച്ചിങ്ങനെ ഫോണും നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റുമോ? എനിക്ക് ഫോണിൽ കൂടെ അല്ലേ ഈ ഓയിലിൻ്റെ ഫുള്ള് ബിസിനസ് നടക്കുന്നത്. ബിസിനസ് എന്ന് പറയാൻ പറ്റില്ല, നിങ്ങൾ നിങ്ങൾക്ക് ഞാൻ തരുന്നത് ഫുള്ള് ഫോൺ ഇല്ലാതെ ഒന്നും പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കണം, ഉത്രാടത്തിൻ്റെ അന്നും തിരുവോണത്തിൻ്റെ അന്നും ഫുൾ ബിസി ആയിപ്പോയി. പിന്നെ പാർലറിൽ നിൽക്കുമ്പം കയ്യേൽ മസാജിങ് ക്രീം വെച്ചുകൊണ്ട് ഞാൻ ഫോൺ എടുത്ത് ഓരോരുത്തരുടെ അടുത്ത് സംസാരിക്കുമായിരുന്നു. ഏഹ് ഇങ്ങനെ വന്ന് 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 ഫോൺ തന്നെ അങ്ങോട്ട് ഫോണ് തെരു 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 തെരുന്ന് അങ്ങ് വിളി തുടങ്ങി. എല്ലാവരും മാറി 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 അങ്ങ് വിളി തുടങ്ങി. അപ്പോൾ ഇന്ന് ഇന്നൊരു ഉച്ച മുതൽ എൻ്റെ ചെവിക്ക് ഒരു ചെറിയ പ്രശ്നം തുടങ്ങി. ഏഹ് അപ്പോൾ ഞാൻ ഇന്ന് ഉച്ച മുതൽ ഞാൻ ഫോൺ എടുത്തിട്ടില്ല, എല്ലാവർക്കും മനസ്സിലായി കാണും. അപ്പോൾ ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു, ബാംഗ്ലൂരിൽ നിന്നാണ് വിളിക്കുന്നത്, വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല എന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ എന്തോ അവരുടെ ക്യാഷും കൊണ്ട് ഞാൻ എന്തോ എനിക്ക് അങ്ങനെയൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. ചില സംസാരം ചിലരുടെ അങ്ങോട്ട് നമുക്ക് സഹി നമുക്കങ്ങോട്ട് പറ്റുന്നില്ല. ഏഹ് ചില സംസാരം അത് എന്നെ ഒന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഏഹ് ഞാൻ ഓരോരുത്തരുടെ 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 ഇങ്ങനെ അത് നമുക്ക് കൊറിയർ ഓഫീസിൽ നിന്ന് ആ ചെക്കൻ വരുമെന്ന് ഞാൻ പറഞ്ഞല്ലോ, അതിൻ്റെ പേര് എന്താ ചെക്കൻ ചെക്കൻ എന്ന് പറയുന്നത്, അത് വരും വാങ്ങിക്കാനായിട്ട്. അപ്പോഴത്തേനും ഞാൻ എല്ലാം നോക്കി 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 കറക്റ്റ് പന്ത്രണ്ടര ആകുമ്പോഴാണ് ഞാൻ എന്നും കിടക്കുന്നത്. നിങ്ങളുടെ ഓയിലിൻ്റെ ഫുൾ ആരുടെയെങ്കിലും മിസ്സായിട്ടുണ്ടോ, ആരുടെയെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് തന്നെയാണ്. അപ്പോൾ അത്രയും ഓയിൽ അത്രയും അത്രയും കാര്യങ്ങൾ ഓയിലിൻ്റെ ആ നിങ്ങളുടെ കയ്യിൽ എത്തും വരെയുള്ള ആ കൊറിയർ ഓഫീസിലെ ഓഫീസിൽ നിന്ന് ആ ആ പയ്യൻ വരുമ്പം വരുന്നിടം വരെയുള്ള കാര്യങ്ങൾ ഫുള്ള് ഞാൻ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്താണ് വിടുന്നത്. ഒരു ഫോൺ നമ്പർ തെറ്റുന്നുണ്ടോ, അവർക്ക് പിൻകോഡ് വെച്ചിട്ടുണ്ടോ, ഇങ്ങനെ ഓരോന്നും ചെക്ക് ചെയ്ത് വലിയൊരു ഡയറി ഉണ്ട് എനിക്ക്. അതിലേക്ക് ഞാൻ നിങ്ങളുടെ ഓരോ ഇന്ന ഇന്നത്തെ ഡേറ്റ് ഇട്ട് എത്ര എണ്ണം എഴുതി, അങ്ങനെ നിങ്ങളുടെ ഓരോ കാര്യങ്ങളും ശ്രദ്ധിച്ചോണ്ട് തന്നെയാണ് ഞാനിരിക്കുന്നത്. നിങ്ങൾ ഗൂഗിൾ പേ ക്യാഷ് ഇട്ട് കഴിയുമ്പോൾ പിറ്റേ ദിവസം തന്നെ ചിലർ ചിലർ ഞാൻ എടുത്തു പറയുന്നു ചിലർ കേട്ടോ, എന്തോരം നല്ല ജനങ്ങൾ നമ്മുടെ കൂടെ ഉണ്ടെന്നറിയോ. എന്ത് എന്നിട്ടും ഒരു പത്ത് ദിവസമായാൽ പോലും ശുഭേ തിരക്കാണോ, എൻ്റെ ഓയിൽ അയച്ചോ, അങ്ങനെ ചോദിക്കുന്ന എന്ത് ജനങ്ങളുണ്ട്. അത്രയും നല്ല നല്ല ആൾക്കാരുണ്ട്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് തന്നെ അത് നോക്കി പെട്ടെന്ന് തന്നെ ഞാൻ അയച്ചിട്ടില്ല എങ്കിൽ ഞാൻ പെട്ടെന്ന് എഴുതി വെക്കും, അല്ലെങ്കിൽ ഞാൻ അതുപോലെയാണ് ഞാൻ ഓരോ കാര്യങ്ങളും നീക്കുന്നത്. ഇതിൽ ചിലർ വന്നിട്ട് അവരുടെ ആ പൈസയും കൊണ്ട് ഞാൻ എന്തോ കാണിച്ചിട്ട് ഞാൻ അവർക്ക് അവർ പറഞ്ഞ സാധനം കൊടുക്കത്തില്ല, അങ്ങനെ ഒരു രീതിയിലാണ് ഇങ്ങോട്ട് സംസാരങ്ങൾ വരുന്നത്. ഞാൻ വിളിച്ചിട്ട് വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, പിന്നെ ഓയില് കിട്ടിയില്ല, ഇത്രയും ദിവസത്തെ താമസമോ, ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പം പണ്ട് എന്നോട് പലരും പലരും ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഹെയർ ഓയിലിൻ്റെ ഒക്കെ ആൾക്കാർ ഇങ്ങനെ എന്തെങ്കിലും ചോദിക്കുമ്പം അടിക്കാൻ വരുക, തിന്നാൻ വരുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നോട് ഒരുപാട് പേര് ശുഭ എന്ത് സൗമ്യമായിട്ടാ ബാങ്ക് വിളിക്കുന്നേ.
ആ ശുഭ എന്ത് സൗമ്യമായിട്ടൊക്കെയാണ് റിപ്ലൈ തരുന്നത്. പക്ഷേ എനിക്ക് അന്നൊന്നും ഇത്രയും പ്രശ്നമില്ലായിരുന്നു കേട്ടോ. നമ്മളങ്ങ് പറഞ്ഞു പോകും. കാര്യം നമ്മൾ അത്രയും ഇതായിട്ട് നമ്മൾ ഓയിൽ തയ്യാറാക്കി ഓയിലിൻ്റെ കാര്യങ്ങളെല്ലാം, അതിന് ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ കയ്യിൽ വരുമ്പോൾ അതിൻ്റെ പിന്നിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ ആ നിങ്ങൾ അഡ്രസ്സ് ഇട്ട് തരുമ്പോൾ ഞാൻ ആ അഡ്രസ്സ് ശരിയായി കറക്റ്റാക്കി നോക്കി നമ്മൾ അത് പോ ചിലപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഇപ്പം വാട്സപ്പിൽ മാത്രമാണ്, അതിനാണ് സ്ക്രീൻഷോട്ട് ഇടണേന്ന് പറയുന്നത്. അത് നോക്കി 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 നോക്കിയാണ് ഞാനിപ്പോൾ അഡ്രസ്സ് അങ്ങ് എഴുതുന്നത്. അപ്പോൾ അതിൻ്റെ പിന്നിലൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ ഒരു പത്ത് ദിവസമെങ്കിലും ഒരു ഞാൻ ആദ്യമൊക്കെ രണ്ട് ദിവസം പറയുമായിരുന്നില്ലായിരുന്നോ? ആ രണ്ട് ദിവസം കഴിഞ്ഞ് ഞാൻ അഞ്ച് ദിവസം പറയുമായിരുന്നു. ഇപ്പം നമ്മുടെ ഇത് ഓയിലിന് ഓയിലിൻ്റെ എണ്ണം കൂടുന്തോറും നമുക്കൊരു ഞാൻ പത്ത് ദിവസം പറയുന്നത് അത് ഉറപ്പായിട്ടും നമ്മൾ ഇട്ടാൽ ഒരു മൂന്ന് ദിവസത്തിനുള്ളിൽ കിട്ടും. പിന്നെ പിന്നെ ഗോവ, പിന്നെ അങ്ങനെ കുറേ സ്ഥലമുണ്ട്, ബാംഗ്ലൂര്, മധ്യപ്രദേശ്, അങ്ങനെ അങ്ങനെ അങ്ങനെയുള്ള സ്ഥലങ്ങളില്ലേ, അങ്ങോട്ടൊക്കെ കൊറിയർ ചാർജ് കൂടുതലാണ്. അപ്പോൾ ചിലർ ചോദിക്കും, അതെന്താ നേരത്തെ പറയാത്തേ കൊറിയർ ചാർജ് ഇന്ന സാ നിങ്ങൾക്കറിയത്തില്ല, നിങ്ങൾ താമസിക്കുന്ന താമസിക്കുന്ന സ്ഥലത്തുനിന്ന് കോട്ടയത്തു നിന്ന് കൊറിയർ ചാർജ് കൂടുതലാണ് നിങ്ങൾക്കറിയത്തില്ല. ഞാനിപ്പം ഞാൻ സാധാ ഒരു രീതിയിൽ ഓയിലിൻ്റെ ഒറിജിനൽ പ്രൈസ് അങ്ങ് പറയും, കൊറിയർ ചാർജ് ഇൻക്ലൂഡ് എന്നും പറഞ്ഞാണ് ഞാൻ പറയുന്നത്. അത് നമ്മുടെ കേരളത്തിനകത്ത് ഉള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. പിന്നെ നിങ്ങളുടെ സ്ഥലം എവിടാന്ന് ഞാൻ ചിലരോട് ചോദിക്കും, അതായത് എൻ്റെ സമയം അനുസരിച്ച് ഞാൻ ചോദിക്കും. പിന്നെ സ്ഥലം ഇതാന്ന് പറയുമ്പോൾ അങ്ങനെ ഒന്നോ രണ്ടോ പേര് അങ്ങനെ ഒരു ചോദ്യം വന്നിട്ടുണ്ട് കേട്ടോ. അതായത് അത് ആദ്യം എന്നാ പറയാഞ്ഞേ, ഓ ഇപ്പം ഇപ്പോഴിപ്പോഴിപ്പോഴിപ്പോഴാണ് കേട്ടോ നമുക്ക് ഇങ്ങനെയുള്ളതൊക്കെ വരുന്നത് കേട്ടോ. ആദ്യമൊന്നും ഒരു പ്രശ്നവും ഇല്ലായിരുന്നു. ഈ ഓഫർ തന്ന സമയത്ത് കുറേ അധികം ഓർഡർ വന്നു. ഇപ്പം കുറച്ച് കുറച്ച് അങ്ങ് കുറച്ച് പോയിട്ടുണ്ട് കേട്ടോ, കുറച്ചധികം പോയിട്ടുണ്ട്. ഇനിയും കുറച്ചും കൂടെ ഉള്ളൂ പെൻഡിങ്. അപ്പം എല്ലാവരും സഹകരിക്കുക. നിങ്ങളുടെ എല്ലാവരുടെയും ഓയിൽ നിങ്ങൾ അയച്ചു തന്ന അഡ്രസ്സിനകത്ത് കിട്ടിയിരിക്കും. പിന്നെ ഇന്ന് ഒരു കൊറിയർ ഓഫീസിൽ നിന്ന് കൊല്ല പാങ്ങോടെന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. പാങ്ങോട് പാങ്ങോട് നിന്നും ഹയാത്തോ ഹനീഷോ അങ്ങനെ അങ്ങാണ്ട് ഇച്ചു കുട്ടിയുള്ള പേരാണ്, ഞാനത് കറക്റ്റ് ഓർക്കുന്നില്ല. അവരെ രണ്ട് ദിവസമായിട്ട് കൊറിയർ ഓഫീസിൽ നിന്ന് വിളിക്കുക, സ്വിച്ച് ഓഫ് ആണ് പറയുന്നത്. അതുകൊണ്ട് എന്നെ വിളിച്ച് ചോദിച്ചു, ഞാനും വിളിച്ചു, അപ്പോഴും സ്വിച്ച് ഓഫ്. അപ്പോൾ നിങ്ങൾ കിട്ടുന്ന നമ്പർ തരിക. എന്ത് കഷ്ടപ്പെട്ട് അതിൻ്റെ ഇത് കവറൊക്കെ ഇങ്ങനെ ടേപ്പൊക്കെ ഒട്ടിച്ച് എന്ത് പാടുപെട്ട അതൊന്ന് അയക്കുന്നത്. പിന്നെ അത് റിട്ടേൺ വന്നിട്ട് പിന്നെ വീണ്ടും കൊറിയർ ചാർജ് മുടക്കി അയക്കുക എന്ന് പറയുന്നത് ഭയങ്കര പാടുള്ള കാര്യമാണ്. അല്ലെങ്കിൽ എല്ലാവരും രണ്ടാമത് കൊറിയർ ചാർജ് തരേണ്ടി വരും. ഏഹ് ഞാനിങ്ങനെ കുറച്ച് പേരുടെയൊക്കെ ഞാൻ അയച്ചിട്ടുണ്ട്. അതായത് വിളിച്ചിട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ അപ്പോൾ അവിടുന്ന് വിളിക്കും, അയ്യോ ശുഭ ഞങ്ങളുടെ ഓയിൽ കിട്ടും. അപ്പോൾ ഞാൻ പറയും റിട്ടേൺ വരുന്നു. ഇപ്പം അവരുടെ അടുത്തും കുറേ ആൾക്കാരുടെ ഒന്നും ചോദിച്ചിട്ട് കുറച്ച് പേരുടെ ഒക്കെ ചോദിച്ചിട്ടുണ്ട്, അങ്ങനെ തിരിച്ചു വരാറുണ്ട്. അതുകൊണ്ട് വിളിച്ചാൽ കിട്ടുന്ന നമ്പർ മാത്രമേ നിങ്ങൾ തരാവുള്ളൂ. വിളിച്ചാൽ കിട്ടുന്ന നമ്പർ തന്നാൽ മാത്രമേ ഇങ്ങനെ വിളിക്കുമ്പോൾ നിങ്ങൾക്ക് അത് വിളിച്ച് നിങ്ങളുടെ യഥാസ്ഥാനത്ത് നിങ്ങളുടെ അഡ്രസ്സ് നിങ്ങൾക്ക് തരാൻ പറ്റുള്ളൂ. അല്ല എങ്കിൽ അത് വീണ്ടും അവർ നാല് ദിവസത്തിൽ കൂടുതൽ, ചിലയിടത്ത് മൂന്നേ വെക്കത്തുള്ളൂ. ഇന്ന് കൊല്ലത്തുനിന്ന് വിളിച്ചയാൾ, കൊല്ലത്തുനിന്നല്ല പാങ്ങോടെന്ന് പറഞ്ഞ സ്ഥലം, കൊല്ലമാണെന്ന് കറക്റ്റ് അറിയില്ല, ആ സ്ഥലമാണ് പറഞ്ഞത്. അവിടുന്ന് വിളിച്ചയാൾ ഏതായാലും പറഞ്ഞ നാല് ദിവസം ഞാൻ വെച്ചുകൊണ്ടിരിക്കും, അത് കഴിഞ്ഞ് റിട്ടേൺ വിടുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ആ കിട്ടുന്ന അഡ്രസ്സ് കറക്റ്റ് തരണം കേട്ടോ. അങ്ങനെ വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുള്ളൊരു ഇതിൽ അത് റിട്ടേൺ വരുന്നത് ഭയങ്കര ഒരു ഇതാണ്. വീണ്ടും അത് നമുക്ക് ഇരട്ടിപ്പാടാണ് അതിന്. അത് എല്ലാവരും ഓർത്ത് കിട്ടുന്ന അഡ്രസ്സ് കിട്ടുന്ന നമ്പർ മാത്രം വെക്കുക. പിന്നെ ചിലർ ഓയിൽ കൈ കിട്ടിക്കഴിഞ്ഞ് ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, ഇതെങ്ങനെയാണ് രാവിലെ തേക്കണോ വൈകിട്ട് തേക്കണോ, ഇങ്ങനെയുള്ള ചില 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 അതെന്നാ അതിന് പറയേണ്ടതെന്ന് എനിക്കറിയില്ല, വീണ്ടും എൻ്റെ അടുത്ത് ചോദിക്കുക. ഇത്രയും ഷോർട്സിലും വീഡിയോസിലും എല്ലാം ഞാൻ ഓയിലിൻ്റെ കാര്യം വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ സത്യം പറഞ്ഞാൽ നിങ്ങളത് എൻ്റെ വീഡിയോയും ഷോർട്സും ഈ ഓയിലിനെ പറ്റിയുള്ളത് കറക്റ്റ് കേട്ടിട്ട് മാത്രം ഓയിൽ ബുക്ക് ചെയ്യുക. ഏഹ് ഓയിൽ ബുക്ക് ചെയ്തിട്ട് അപ്പോൾ പിന്നെ എനിക്ക് പിന്നെ ബാക്കി കാര്യങ്ങൾ എളുപ്പമുണ്ടല്ലോ. ഈ ഓണത്തിൻ്റെ സമയത്തൊക്കെ ഒരുപാട് പേര് ശുഭയെ വീഡിയോയുടെ ലിങ്ക് ഇട്ടതാന്ന് എന്നോട് പറഞ്ഞായിരുന്നു. ഞാൻ ഇട്ട് തന്നിട്ടില്ല, എനിക്ക് ഒട്ടും സമയം കിട്ടിയില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ലിങ്ക് ഇട്ട് തരായിരുന്നത്. എനിക്ക് സമയമുള്ള സമയങ്ങളിൽ അതെല്ലാവർക്കും ഞാൻ ഇട്ട് തന്നുകൊണ്ടൊക്കെ ഇരുന്നതാണ്. എനിക്ക് ഒട്ടും സമയമില്ലാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇട്ട് തരായിരുന്നത്. അത് നിങ്ങൾ നിങ്ങളത് നിങ്ങളത് മനസ്സിലാക്കണം, അത്രേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഓയിലിന് ഓയിൽ കിട്ടിയില്ല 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 എന്നും പറഞ്ഞ് ധൃതി കൂട്ടരുത്. ഇനി ആരും ഫോണിൽ വിളിച്ചാൽ ഞാൻ എടുക്കത്തില്ല. നിങ്ങൾക്ക് എന്ത് കാര്യമുണ്ടെങ്കിലും വാട്സപ്പിൽ വരാം. എന്ത് ചെറിയ കാര്യമാണെങ്കിൽ പോലും ശുഭ എന്നും പറഞ്ഞുകൊണ്ട് വാട്സപ്പിൽ വരാം. ഞാൻ എപ്പോഴും രാവിലെയും വൈകിട്ടും അഡ്രസ്സ് എഴുതാനിരിക്കുമ്പോൾ നിങ്ങൾക്കെല്ലാം നിങ്ങളുടെ ക്വസ്റ്റ്യൻസിനും ഞാൻ ആൻസർ തരും, ഉറപ്പായിട്ടും തരും. അത് നിങ്ങൾ പെട്ടെന്ന് നിങ്ങൾക്ക് അറിയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും കുറച്ച് ഇത് വെച്ച് ഞാൻ വാട്സപ്പ് ചെക്ക് ചെയ്തോളാം. അപ്പം അപ്പം എല്ലാവർക്കും എല്ലാവർക്കും മറുപടി തരുന്നതായിരിക്കും. പിന്നെ ഓയിലിൻ്റെ ക്യാഷ് ഇട്ട് കഴിഞ്ഞിട്ട് ധൃതി കൂട്ടരുത്. ഒരു ദിവസം രണ്ട് ദിവസമായി കഴിയുമ്പോഴത്തേനും ഇത് എപ്പോൾ കിട്ടും എന്ന് കിട്ടും അതൊന്നും എനിക്കറിയില്ല. അത് കറക്റ്റായിട്ട് ഞാൻ ഇട്ട് തന്നിട്ട് കൊറിയർ കൊറിയറുകാർ കറക്റ്റ് നിങ്ങളുടെ അടുത്ത് കൊണ്ട് എത്തിക്കുന്നതായിരിക്കും കേട്ടോ പറഞ്ഞേ. അപ്പം ഓയിലിനെ ഓയിലിൻ്റെ കാര്യം പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ വിളിച്ച് വിളിച്ച് എൻ്റെ ചെവിക്ക് അസുഖം ഉണ്ടാക്കി നിങ്ങളാരും വെക്കരുത്. അപ്പം ഇന്ന് ഞാൻ വീഡിയോ ഇടാനിരുന്ന ടൈമാണ്. ഈ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയണമെന്ന് ഓർത്ത് മാത്രമാണ് ഇപ്പോൾ ഞാൻ ഇങ്ങനത്തെ വീഡിയോ ആയിട്ട് വന്നത് കേട്ടോ. അപ്പോൾ ദയവ് ചെയ്ത് ആരും ഈ ഫോണിനകത്ത് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കരുത്. വാട്സപ്പിൽ വിളിച്ചാലും ഞാൻ എടുക്കത്തില്ല, മറ്റേ നോർമൽ കോൾ വിളിച്ചാലും ഞാനിനി എടുക്കത്തില്ല. ഞാൻ ഒത്തിരി ഞാൻ ക്ഷമിച്ചു. ഞാൻ നിങ്ങൾക്കറിയാലോ, ഞാൻ ആര് വിളിച്ചാലും പിന്നെയും പിന്നെയും വീണ്ടും വീണ്ടും ഞാൻ ഫോൺ എടുത്തോണ്ടായിരുന്നേ. എനിക്ക് ഇനിയും പറ്റത്തില്ല, ഫോൺ ഞാൻ എടുക്കത്തില്ല. എപ്പോഴും എവിടെ ചെന്ന് നിന്നാലും എവിടെ പോയാലും ഇങ്ങനെ കോള് വന്നുകൊണ്ടിരിക്കുക. എപ്പോഴും സൈലൻറ്റിലാക്കി വെക്കാനോ ഒന്നും എനിക്കങ്ങനെ പറ്റത്തില്ല ചില സമയങ്ങളിൽ. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് ഫോൺ വിളി കുറയ്ക്കുക. നിങ്ങൾക്ക് വാട്സപ്പിൽ വന്നാൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ എപ്പോഴും ഓയില് ഓയിൽ ബുക്ക് ചെയ്യുന്ന നമ്പരും വാട്സപ്പ് നമ്പരും എല്ലാം സെയിം തന്നെയാണ്. അപ്പോൾ വാട്സപ്പ് നമ്പറിൽ മാത്രം വാട്സപ്പിൽ വാ, നിങ്ങളുടെ എന്ത് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ഓയിൽ കിട്ടിയില്ലേലും വരാം. പിന്നെ ഒരു അഞ്ച് ദിവസം കഴിഞ്ഞവർ നിർബന്ധമായും വാട്സപ്പിൽ എനിക്ക് ശുഭ ഓയിൽ കിട്ടിയില്ല എന്നൊന്ന് പറയണം കേട്ടോ. അപ്പോൾ ഞാൻ ഏതെങ്കിലും എനിക്ക് മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ എനിക്കത് നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ എത്തിക്കാനായിട്ട് പെട്ടെന്ന് തന്നെ അഡ്രസ്സ് എഴുതി എനിക്കിടാമല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. വേറെ പ്രത്യേകിച്ച് വേറെ വിശേഷങ്ങളൊന്നുമില്ല. നല്ലൊരു പായ്ക്കുമായിട്ട് ഞാൻ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായില്ലേ നമ്മളിതൊക്കെ ഇട്ടിട്ട്, അപ്പോൾ നല്ലൊരു പായ്ക്കൊക്കെ ആയിട്ട് വരാമെന്ന് കരുതിയിരുന്നു. അപ്പം ഇന്നത്തെ ഫോൺ വിളി കൊണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത് കേട്ടോ. രണ്ട് ദിവസം ആകുമ്പോഴത്തേനും അങ്ങ് ഫോൺ വിളിക്കുക. പിന്നെ ചിലർ ഓരോ ചെറിയ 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 കാര്യങ്ങൾ ചോദിക്കാനായിട്ട് അങ്ങ് വിളിക്കുന്നു. ചെറിയ കാര്യങ്ങൾ അവർക്ക് അവർക്ക് പക്ഷേ വലിയ കാര്യങ്ങളായിരിക്കാം, എങ്കിലും അതും വാട്സപ്പിൽ പോരെ, വാട്സപ്പിൽ ചോദിച്ചാൽ മതി. വാട്സപ്പിൽ ചോദിക്കുമ്പോൾ ഞാൻ അതിന് ആൻസർ തന്നോളാം കേട്ടോ. പിന്നെ അപ്പോൾ ഇന്നത്തെ വീഡിയോ നിർത്തട്ടെ. അപ്പോൾ ഞാൻ എൻ്റെ എൻ്റെ ഒരു മാനസികാവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണം. എനിക്ക് അത്രയ്ക്ക് ഞാൻ ആ ബർത്ത്ഡേയുടെ ടൈമിൽ ഞാൻ ആരും വിളിക്കല്ലെന്ന് പറഞ്ഞ് കുറച്ച് വിളി കുറവുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ പുതിയ സബ്സ്ക്രൈബേഴ്സാണെന്ന് എനിക്കറിയാം. അപ്പം പുതിയ ആൾക്കാർക്ക് ഇതറിയില്ലായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇത് പറയാൻ വന്നത്. അപ്പോൾ എല്ലാവരും സഹകരിക്കുക. നിങ്ങളോട് പിണക്കമോ ദേഷ്യമോ വിദ്വേഷമോ ഒന്നും മനസ്സിലുണ്ടായിട്ടല്ല ഞാനിത് പറയുന്നത്. എനിക്ക് നിങ്ങളുടെ എല്ലാ മാനസികാവസ്ഥ അറിയാം, എൻ്റെ മാനസികാവസ്ഥ എനിക്കും അറിയാം. കാരണം ഞാൻ എനിക്ക് ഞാനിതിപ്പം നിങ്ങളുടെ അടുത്ത് പറഞ്ഞില്ലെങ്കിൽ ഇത് കൂടുതൽ പ്രശ്നത്തിലേക്ക് വഴി വഴിക്കത്തുള്ളൂ. അതുപോലെ കോള് വന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഇപ്പം രാത്രിയായി കേട്ടോ, എട്ടരയായി കേട്ടോ. ഇനി ഇത് അപ്ലോഡായി എപ്പം വരുമെന്നറിയില്ല. അപ്പം എല്ലാവർക്കും ആരൊക്കെ ഓയിലിന് ക്യാഷ് ഇട്ട് തന്നിട്ടുണ്ടോ എല്ലാവരുടെ കയ്യിൽ ഓയിൽ എത്തുന്നതായിരിക്കും. ആർക്കെങ്കിലും അഞ്ച് ദിവസത്തിനുള്ളിൽ കിട്ടാതെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ ശുഭയെ കിട്ടിയില്ല എന്ന് പറയുക. അപ്പോൾ ഞാൻ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. പിന്നെ ഒരു കാര്യം കൂടെ ഒന്ന് പറഞ്ഞോട്ടെ, ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്നും ഇതെങ്ങനെയാണ് ഓയിൽ തേക്കുന്നതെന്നും കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. എൻ്റെ അമ്മ അത് കുറേ പ്രാവശ്യം വീഡിയോ ചെയ്തതാണ്. എങ്കിലും നാളെ രാവിലെ ഓയിലിനെ പറ്റിയുള്ള ചെറിയ ഷോർട്സ് ഇടുന്നതായിരിക്കും കേട്ടോ. രാവിലെ ഇടാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.